ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. പൊരിച്ച പത്തിരി, നെയ്പത്തിരി എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ ഒരു റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ നല്ല കിടുക്കാച്ചി ടേസ്റ്റിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീഡിയോയിലിട്ട് പോകാം, എന്നെല്ലാവരും വായോ. അപ്പോൾ അതിനായിട്ട് ഞാനിതാ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഡബിൾ കോസ് ഹോട്ട്സിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തേക്കുന്നത്. ഒരു കപ്പ് നിറച്ചതാ, ഈ പാത്രം നിറച്ച് പുട്ടുപൊടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അളവൊക്കെ നിങ്ങളുടെ വീട്ടിലെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ കൊണ്ട് ആദ്യം ഇതൊന്ന് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ എടുക്കുക ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ഇതാ ഇപ്പോൾ ഇതിലേക്ക് നല്ല തിളച്ച വെട്ടി തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എനിക്കിപ്പോൾ ഏകദേശം ഒരു രണ്ട് രണ്ടര കപ്പ് വെള്ളം ഇതിനായിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നിങ്ങൾ എടുക്കുന്ന മാ പൊടിയുടെ ഇതനുസരിച്ചിരിക്കും ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല വെട്ടി തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് നനഞ്ഞ് കിട്ടുന്ന പോലെ ഞാൻ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് നനവ് നല്ലപോലെ കിട്ടിയെന്നറിയുന്ന സമയത്ത് നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇനിയും വെള്ളം ആവശ്യമായിട്ടുണ്ട്, ഈ വെള്ളം മതിയാവത്തില്ല. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ടര കപ്പ് വെള്ളം എനിക്കായിട്ടുണ്ട്. അപ്പോൾ ഓരോ പൊടിയെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും വെള്ളത്തിൻ്റെ അളവ് കൂടുകയും കുറയുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്ന് മാറ്റി വെക്കണം. അപ്പം നല്ലപോലെ ഒന്ന് കൈ കൊണ്ട് വെക്കരുത്, ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ അപകടം സംഭവിക്കരുത്, അതുകൊണ്ടാണ് എടുത്ത് പറയുന്നത്. നല്ല തിളച്ച വെള്ളം ഒഴിച്ചേക്കുന്നത്. അപ്പം നല്ലപോലെ ഇതുപോലെ ഒരു തവി തടിയിലയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ ഇതൊന്ന് മിക്സാക്കി ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് നമുക്ക് മാറ്റി അടച്ചു വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഇനി നമുക്കിതിനായിട്ടൊരു ചെറിയ അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഞാൻ എടുത്ത മാവെടുത്ത അതേ കപ്പിന് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ എത്രത്തോളം ചേർത്താലും നല്ലതാണ്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ളത് ഒരു ടീസ്പൂൺ ഞാൻ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ആറോ ഏഴോ അല്ലി ചുമന്നുള്ളി ഇട്ട് കൊടുക്കുക. ഇനി വേണ്ടത് കുറച്ച് ഒരു അര ടീസ്പൂൺ മതിയാവും നല്ല ജീരകം. അപ്പോൾ നല്ല ജീരകം ഇല്ലാത്തതുകൊണ്ട് ഞാൻ പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നല്ല ജീരകം മുഴുവനേ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് തരിതരിപ്പായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരുപാട് അടിച്ച് അരച്ചെടുക്കരുത്, ഒന്ന് തരിതരിപ്പായിട്ട് ചതച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇപ്പോൾ ആ മാവ് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, പത്തോ പതിനഞ്ചോ മിനിറ്റോ വെച്ചേക്കാം. അതിനുശേഷം ഞാൻ ഈ അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കും. ഈ തേങ്ങാക്കൂട്ടില്ലേ അത് ഇട്ട് കൊടുത്ത് നമുക്ക് ഇപ്പോൾ ഒന്ന് ചൂട് കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കാം. നല്ലപോലെ ഒന്ന് കുഴയ്ക്കണം കേട്ടോ. ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ നമ്മൾ കുഴയ്ക്കത്തില്ലേ, ശരിക്കും ഒരു അഞ്ചാറ് മിനിറ്റ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്താലേ ഇതിന് നല്ലൊരു മയം കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ നെയ്യും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ടൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ശരിക്ക് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ മാവ് കണ്ടോ, ഇപ്പോൾ നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട് ഈ മാവ്. ഇനി നമുക്കിത് ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിൽ ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഉരുട്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാൻ ഇതാ ഇപ്പോൾ കുറച്ചൊക്കെ ഒരു മൂന്നാലെണ്ണം ഉരുട്ടി എടുത്തിട്ടുണ്ട്. പക്ഷെ മൊത്തത്തിൽ ഉരുട്ടിയെടുത്ത വീഡിയോ വിട്ടുപോയി കേട്ടോ എടുക്കാനായിട്ട്. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ ഉരുട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വീഡിയോ എങ്ങനെയോ മാറിപ്പോ. അതിന് ശേഷം ഒരു നമ്മുടെ ഈ പൂരിയൊക്കെ ഉണ്ടാക്കുന്ന പ്രസ്സില്ലേ, അതിനകത്ത് ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് പേപ്പർ രണ്ട് സൈഡ് ഇട്ട് കൊടുത്തിട്ട് നടുക്ക് വെച്ച് ജസ്റ്റ് ഒന്ന് അമക്കിയാൽ മതി. ഒരുപാട് ഞെക്കി പിടിക്കരുത്, ഒത്തിരി നൈസായി പോകരുത്. ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ നമ്മുടെ പത്തിരി റെഡിയാവും. നല്ല തിളച്ച എണ്ണയിലേക്ക്, വെളിച്ചെണ്ണയിലാണ് ഞാൻ വറുത്തെടുക്കുന്നത്, ഇട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ആദ്യം അതൊന്ന് താന്ന് കിടക്കും. അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ അത് എണ്ണയുടെ മണ്ടയ്ക്ക് ഇങ്ങനെ പൊങ്ങി വന്നതിന് ശേഷം കുറേശ്ശെ എണ്ണ അതിൻ്റെ മണ്ടയ്ക്കോട്ടൊന്നിങ്ങനെ തളിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല പൊന്തി വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പോൾ ദാ അടുത്ത് ഞാൻ ഇട്ടിട്ടുണ്ട് കണ്ടല്ലോ. ഇപ്പോൾ എണ്ണയ്ക്കകത്താണ് കിടക്കുന്നത്. അത് ഇതാവുമ്പോൾ തന്നെ മുകളിൽ വന്നോളും. അത് കഴിയുമ്പോൾ ഇതുപോലെ എണ്ണ ഒന്ന് ഇങ്ങനെ ഒന്ന് കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഭൂരി പൊങ്ങി വരുന്ന പോലെ അത് പൊങ്ങി വരും. കാണാൻ തോന്നുന്നു നിങ്ങൾക്ക് ആ വീഡിയോയിലത്. നല്ല പോലെ ഒരു ഭാഗം പൊങ്ങി വന്നതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് അവിടെ ഇതുപോലെ എണ്ണ വന്ന് ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ടോ, നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആവശ്യത്തിന് മുരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ തീ ഒരുപാട് കൂട്ടി വെച്ച് ചെയ്യരുത്, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. തീയൊക്കെ നോർമൽ ചൂടിൽ വെക്കുക. കണ്ടോ, നല്ല ടേസ്റ്റാട്ടോ. അപ്പം ചിക്കനോ ബീഫോ മട്ടനോ അതുപോലെ തന്നെ ബാക്കി വെജിറ്റബിൾ കറിക്ക് എനിക്ക് തോന്നുന്നു അത്ര കൊള്ളത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഞാനിവിടെ മുട്ടക്കറി അതിന് വേണ്ടിയിട്ട് തയ്യാറാക്കി. അപ്പോൾ എല്ലാം ഇതും ഇതുപോലെ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളിത് കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റായിട്ടുള്ള മുട്ടക്കറിയും നമ്മുടെ പൊരിച്ച പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നവരെയും.